പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
തുടർച്ചയായി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു യോഗം ഉള്ളതിനാലാണ് എത്താൻ കഴിയാത്തത്. എന്തായാലും അടുത്ത തവണ എറണാകുളം ജില്ലയിൽ എത്തുന്ന വേളയിൽ ഉറപ്പായും പള്ളിപ്പുറത്ത് വന്ന് നിങ്ങളെയൊക്കെ നേരിട്ട് കാണാനാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളായ കോട്ടപ്പുറം രൂപത മെത്രാൻ Right Reverend Doctor Ambrose
K N Unnikrishnan M L A അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ, കണ്ണൂർ രൂപത സഹായ മെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി എന്നിവരെ ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി അനുമോദിച്ചു.
ഒരു സാംസ്കാരിക വളർച്ചയ്ക്ക്, അത് മത സൗഹാർദ്ദ യാത്രയ്ക്ക് എത്രമാത്രം ഉപകരിച്ചുവെന്ന്, അതുപോലെ തന്നെ നമ്മുടെ വീക്ഷണം എത്രമാത്രം ഉയരുവാനായിട്ട് സഹായിച്ചുവെന്നും ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയുവാൻ വേണ്ടിയല്ല. പക്ഷേ നമ്മുടെ മക്കൾ ഈ ഇതിൽ നിന്നും ഏതെങ്കിലും ചെറുകണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുവാനായിട്ട് സാധിച്ചാൽ അത് വലിയ ഒരു കാര്യമായിരിക്കുമെന്ന് കരുതുന്നത് കൊണ്ടാണ്. ഞാൻ ഒന്നാമതായിട്ട് ഞാൻ ഓർക്കുന്നത് എന്നെ അഭിനന്ദിച്ചുകൊണ്ട് എപ്പോഴും സഹായിച്ചിരുന്ന അധ്യാപകരെയാണ്.
കോട്ടപ്പുറം രൂപത Corporate Educational Agency General Manager Father Sibin Kallarakkal jubilee സന്ദേശം നൽകി. സ്റ്റാഫ് പ്രതിനിധി കെ ജെ ഷൈൻ യാത്രാമംഗളം ആശംസിച്ചു. മഞ്ഞുമാത ബസിലിക്ക റെക്ടറും സെന്റ് മേരീസ് ഹൈസ്കൂൾ മാനേജറുമായ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ സമ്മാനദാനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ deputy director honey G Alexander, Ernakulam C E O Devika T S, Vypin block panchayat president Thulasi Soman, Pallippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, ജില്ലാ പഞ്ചായത്ത് member M B Shiny, Vypin A E O Shainamol S A, ഗ്രാമപഞ്ചായത്ത് member Alexander Ralson, P T A president Leni Puthenveettil, Sosa president Sevi Thanippilly, school leader Diya Freddy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റിട്ടയർ ചെയ്യുന്ന അധ്യാപിക അനീറ്റ ഷീഡ മെൻഡസിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സിപ്പി പള്ളിപ്പുറം സ്വാഗതവും ആഘോഷ കമ്മിറ്റി വൈസ് ചെയർമാൻ സേവ്യർ പുതുശ്ശേരി നന്ദിയും പറഞ്ഞു.